അമ്മ വന്ന് വിളിച്ചിട്ട് എന്താ കൂടെ പോവാതിരുന്നത് എങ്ങനെ പോവും കമ്പനിയിൽ നിന്ന് ഞങ്ങളെ കുടിയൊഴിപ്പിക്കാൻ വന്ന ആളല്ലേ അപ്പൊ പിന്നെ ആ ജോലി പൂർത്തിയാക്കാണ്ട് പോവാൻ പറ്റില്ലല്ലോ അല്ലേ ഞങ്ങൾ എന്ത് തെറ്റിതിറ്റ സ്വാമി ഈ ദ്രോഹമൊക്കെ ഞങ്ങളോട് ചെയ്തത് ആ റാവത്തറുടെയും ജോണിന്റെയും ഫ്രാങ്കിന്റെയും ഒക്കെ കയ്യിൽ ഞങ്ങളെ ഒരു കാലത്ത് രക്ഷപ്പെടാൻ സമ്മതിക്കില്ല അല്ലേ എന്നെങ്കിലും ഞങ്ങൾ കേസ് ജയിക്കുന്നു അന്ന് കിട്ടുന്ന അവകാശവും മേടിച്ച് ദൂരെ എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് ആയിരുന്നു ഞങ്ങൾക്ക് അതാ ഇപ്പൊ സ്വാമിയായിട്ട് ഇല്ലാണ്ടാക്കിയിരിക്കുന്നത് ഇനി എവിടെ ആയാലെന്താ ഈ ദുഷ്ടന്മാരുടെ കൂടെ ജീവിച്ച് മരിക്കാനാണ് ഞങ്ങളുടെ വിധിയെന്ന് കരുതി ഞങ്ങൾ സമാധാനിച്ചോളാം സ്വാമി പേടിക്കണ്ട ഇതിന്റെ പിന്നിൽ സ്വാമിയായിരുന്നെന്ന് ഇവിടെ ഒരാളോടും ഞാൻ പറയില്ല ഇനി ഞങ്ങളെവിടുന്ന് ഇറക്കി വിട്ടാ പോലും എനിക്ക് സ്വാമി ഒറ്റുകൊടുക്കാൻ പറ്റില്ല അത്രയ്ക്ക് ഇഷ്ടമായി പോയി എനിക്ക് ഇപ്പൊ സ്വാമി വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഞാൻ എങ്ങനെ അറിഞ്ഞു ഇവിടെ ഞാൻ അറിയാൻ ശ്രമിച്ചിട്ടുള്ളത് പോലെ വേറെ ആരാ സ്വാമിയെ അറിയാൻ ശ്രമിച്ചിട്ടുള്ളത് അങ്ങനെയല്ല അറിഞ്ഞ കൂട്ടത്തിൽ സ്വാമിയുടെ മനസ്സിലുള്ള കള്ളത്തിലും കൂടി അറിഞ്ഞു പോയുന്നേ ഉള്ളൂ പിന്നെ ഒന്നുകൂടി ഞാൻ അറിഞ്ഞു ആ മനസ്സിൽ ഒരിക്കലും എനിക്ക് സ്ഥാനമില്ല എന്താ മൂസാ സേടനെ കോളനിയിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ട് എന്നിട്ട് എന്റെ കാര്യം ഞാൻ പറഞ്ഞോളാം ഞാൻ ഒരാളെയും പെരുവഴിയിലാക്കിട്ടുള്ളൂ പക്ഷെ നീയോ പത്തുന്നൂറ് കുടുംബങ്ങളല്ലേ പെരുവഴി ഇറക്കിയിരിക്കുന്നത് കണ്ടോ ഇത് നീ കോളനിക്കാരെ ചതിച്ചുണ്ടാക്കി തന്ന കരാറാ ഇത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഞാൻ അവരെ അവിടെ നിന്ന് അടിച്ചിറക്കും മൂന്ന് സെന്റ് പോയിട്ട്

ഇനി നമ്മളല്ല പടച്ചുതമ്പുരാൻ വിചാരിച്ചാലും കോളനിക്കാരൻ രക്ഷപ്പെടത്തില്ല രക്ഷപ്പെടാനാ ആ ദുഷ്ടന്മാരും സമ്മതിക്കത്തില്ല അവരവിടെ ശല്യക്കാരായിട്ട് ജീവിക്കേണ്ടത് വക്കീലിന്റെ ആവശ്യമായിരുന്നു അവരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ചുറ്റുപാടുമുള്ളവർ കിട്ടിയ വിലയ്ക്ക് ഭൂമി വിറ്റിട്ട് പോയി അത് മുഴുവൻ ആ വക്കീൽ വാങ്ങിച്ചു കൂട്ടി അവിടെയാ ഇപ്പൊ അയാൾ കമ്പനി പണിയിരുന്നത് കൊടുക്കം അയാൾ കൊണ്ടുവന്ന ദുഷ്ടന്മാര് തന്നെ അയാൾക്കെതിരായപ്പോ അയാൾ തോറ്റു തോറ്റുന്നാ ഞാൻ വിചാരിച്ചത് പക്ഷെ ഇപ്പം അത് നീയായിട്ട് തീർത്തു കൊടുത്തു ഇനിയിപ്പോ അയാൾക്ക് എന്താ ആരേ പേടിക്കാനാട്ടു ഇല്ല അയാൾ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല ഞാൻ നേരെ ഇപ്പൊ പോകുന്നത് ആ കോളനിയിലേക്കാണ് അവരോട് ഞാൻ തുറന്നു പറയും എല്ലാം തീർത്തിട്ടേ ഞാൻ ഇവിടുന്ന് കൃഷ്ണമൂർത്തി ശീക്കരം വീട്ടിലേക്ക് പോടാ വീട്ടിലേക്ക് പോലാം എന്നെ നീ കേസ് പറഞ്ഞു മേടിച്ചാൽ നിന്റെ അപ്പാവോട് സ്വത്ത് മുഴുവൻ കൈവിട്ട് പോകാൻ പോകുന്നു എന്താ നീ പറയുന്നത് നിനക്ക് പോകാൻ തന്റെ പോകാൻ പോകുന്നത് എന്റെ അപ്പാവാക്കും കടിച്ചത് സ്വത്ത് മുഴുവൻ അവരുടെ പേരിലാകും നീ അമ്മാവും പെരുവഴിയിലാവും ഇപ്പൊ നീ നാട്ടിലേക്ക് വന്നില്ലെങ്കിൽ പിന്നെ ഒരിക്കലും വന്നിട്ട് കാര്യമില്ല ഞാൻ വരാം നീ ഒരു കാര്യം ചെയ്യും നാട്ടിൽ പോയി അമ്മയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വാ ഇവിടെ നമുക്കൊരുമിച്ച് രണ്ടവർക്ക് പോവാം അതിനു മുമ്പ് എനിക്കിവിടെ കുറച്ച് ജോലി ഇവിടെ ബാക്കിയുണ്ട് നമ്മുടെ സ്വാമി എങ്ങനെ ഇവിടെ പോവാ വന്നിട്ട് പോയല്ലോ എങ്ങോട്ട് കോളനിയിലേ കാണാ പറഞ്ഞു എന്റെ ഈശോയെ സാമി അങ്ങോട്ട് പോവാൻ പാടില്ല അവിടെ ആകെ കുഴപ്പായി അതാ സാമി കമ്പനിയുടെ ആളാണെന്ന് അവിടെ അറിഞ്ഞുപോയി കമ്പനിക്കാർ തന്നെ സാമി ഒറ്റ കൊടുത്തു എന്താ എല്ലാവർക്കും വലിയ ഗൗരവം ഏ ഇതെന്താ ആദ്യമായിട്ട് കാണണ പോലെ ഞങ്ങളെ കുടിയൊഴിപ്പിക്കണം അല്ലേടാ നിനക്കൊന്ന് വീടും ദ്രോഹി ശരിയാണ് ഞാൻ നിങ്ങൾക്കൊരു ദ്രോഹം ചെയ്തു പോയി അത് പറയാനാണ് ഞാൻ വന്നത് ഞങ്ങൾ പോയി എന്താണോ വിചാരിച്ചു അടുത്തൊന്നാ വെട്ടിക്കൊല്ലും വിശ്വസിക്കേ ഇല്ല വിശ്വസിക്കെ ഞാൻ പറയുന്നതാ സത്യം ഞാൻ ചെയ്തതൊരു മഹാഭാവമാണെന്ന് നിങ്ങളെക്കാൾ കൂടുതൽ മനസ്സിലാക്കിയവനാ ഞാൻ ആ പാപത്തിന് എല്ലാ പരിഹാരവും കണ്ടിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് അല്ലാണ്ട് നിങ്ങളെ പെരുവഴിയിൽ ഇറക്കി വിട്ടിട്ട് ഇവിടുന്ന് രക്ഷപ്പെടാൻ വന്നതല്ല എന്റെ അമ്മ സത്യം നിങ്ങൾ ഒരാളും ഇവിടുന്ന് ഇറക്കി വിടില്ല ഒരാൾക്കും ഇറക്കി വിടാൻ പറ്റില്ല എന്നെ വിശ്വസിക്ക് ആ വക്കീലും കമ്പനിക്കാരും കൂടി ചേർന്ന് എന്നെ ചതിക്കുകയായിരുന്നു നിങ്ങളെ ചതിക്കുകയായിരുന്നു ആ മൂസ സേട്ടുവിനെ ചതിക്കുകയായിരുന്നു നിങ്ങളെ കുടിയൊഴിപ്പിക്കാൻ ഞാനായിട്ടാണ് അവർക്ക് കരാർ ഉണ്ടാക്കി കൊടുത്തത് ആ കരാർ അവരുടെ മുന്നിലിട്ട് വലിച്ചു കീഴിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് അതിനുള്ള ശിക്ഷയ അവരിപ്പം നിങ്ങളെ കൊണ്ട് എനിക്ക് തരിച്ചത് സാരമില്ല ഒന്നുമില്ലെങ്കിലും എനിക്കിനി മനസ്സമാധാനത്തോടെ മടങ്ങിപ്പോവാലോ അത് മതി അത് മാത്രം മതി എനിക്ക് പക്ഷെ നിങ്ങൾക്കിവിടെ സമാധാനമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ആ മൂസാ സേട്ടുവിനെ ഇവിടെ കൊണ്ടുവരണം നിങ്ങളോടൊപ്പം ഇവിടെ താമസിപ്പിക്കണം അങ്ങനെയെങ്കിലും നിങ്ങൾ ഇത്രയും കാലം അയാളോട് ചെയ്ത ദ്രോഹത്തിന് ഒരു പരിഹാരം ചെയ് അയാൾ പാവമാണ് അയാളെ പറ്റി നിങ്ങൾക്കൊന്നും അറിയില്ല ഈ സ്ഥലം നിങ്ങൾക്ക് വിട്ടുവരാൻ അയാൾ തയ്യാറാണ് പക്ഷേ നിങ്ങളിൽ തന്നെയുള്ള ചിലരാണ് അതിനെ സമ്മതിക്കാത്തത് അവിടെയാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത് അവരെ തോൽപ്പിക്കാനാണ് നിങ്ങൾ ഈ ശക്തി കാണിക്കേണ്ടത് അല്ലാതെ പാലക്കാട്ടുള്ള ഈ പാവം പട്ടേ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയിട്ടല്ല మా పాకం స్వామిడు మా పాకం స్వామి మా పాకం